ഹലോ ഫ്രണ്ട്സ്, ARK മീൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു മിൽക്ക് കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ആലിയ ഭട്ട് കേക്ക്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ഇരട്ടി ടേസ്റ്റുമാണ്. സൂപ്പർ കേക്കാണ്. എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്കൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. അരിപ്പ വെച്ചതിന് ശേഷം മുക്കാൽ കപ്പ് 250 ml മുക്കാൽ കപ്പ് മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു പിഞ്ച് ഉപ്പ്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് അരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 പ്രാവശ്യം വേണമെങ്കിൽ ഇത് അരിച്ചെടുക്കാം. ഞാൻ ഇളക്കി നന്നായിട്ട് അരിച്ചെടുക്കുവാണ്. അരിച്ചതിന് ശേഷം ഞാൻ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പൊക്കെ എല്ലായിടും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഇത് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ബൗളിലെടുത്തിട്ട് അതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ച് നമുക്ക് ചേർക്കാം. മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസും മിൽക്ക് എസൻസും ചേർക്കണം. ഈ വാനില എസൻസും മിൽക്ക് എസൻസും ചേർക്കുന്നത് ഈ ഒരു കേക്ക് പാലുകൊണ്ട് അഭിഷേകം ചെയ്യുന്നൊരു കേക്കാണ്. അതുകൊണ്ട് തന്നെ മിൽക്കിൻ്റെ എസൻസ് വളരെയധികം സ്വാദും മണവും കൊടുക്കും. ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കാതെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂൺ വാനില എസൻസും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മിൽക്ക് എസൻസുമാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര, പഞ്ചസാര പൊടിയല്ല കേട്ടോ, മുഴുവൻ പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടി ചേർക്കാം. അര കപ്പ് പഞ്ചസാര പൊടിച്ചിട്ട് ഇതിലോട്ട് ചേർത്തെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നല്ല പോലെ നമ്മുടെ മുട്ട ബീറ്റായി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇവിടെ മുട്ടയൊക്കെ ബീറ്റായിട്ടുണ്ട്, നല്ല പോലെ ബീറ്റായിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് മൈദയൊക്കെ അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇതിലോട്ട് ഒരു സ്പൂൺ വെച്ച് പതുക്കെ മേളിൽ ഇങ്ങനെ കുടഞ്ഞിട്ട് കൊടുക്കാം. ഒരുപാട് ചേർക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഇട്ടിട്ട് ഒരു വിസ്ക് വെച്ച് നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഒരുപാടിട്ട് ഇളക്കരുത്, ഇതിൻ്റെ ഈ മുട്ടയുടെ ബബിൾസൊക്കെ പൊട്ടിപ്പോകും. അപ്പം നമ്മുടെ കേക്ക് പൊങ്ങി വന്നിട്ട് പെട്ടെന്ന് അങ്ങ് താഴ്ന്നു പോകും കേട്ടോ ബേക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ഇനി മൈദ തീരുന്ന വരെ നമ്മൾ ഇതുപോലെ കുറേശ്ശെ 2 സ്പൂൺ വെച്ച് ഇതുപോലെ മുട്ടയുടെ മേളിലോട്ട് പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് വിസ്ക് വെച്ച് ഒന്ന് കറക്കി മിക്സ് ചെയ്ത് എടുക്കുക. ബാക്കിയെല്ലാം ഞാൻ അങ്ങനെ ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ ഈ സമയത്ത്. ഞാനെന്തായാലും സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് ഇതും കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അതെല്ലാം മിക്സ് ആവട്ടെ. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനിയൊരു സ്പാച്ചിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മിക്സ് ചെയ്യുമ്പം ഒരുപാട് സ്പീഡിൽ ചെയ്ത് കൊടുക്കരുത്, നമ്മുടെ കേക്കൊക്കെ കുളമായി പോകും. അതുകൊണ്ടാണ് ഇത് ഇതുപോലെ ചെയ്യാവുള്ളൂ. നടുക്കുന്നിങ്ങനെ എടുക്കുക, വട്ടത്തിലിങ്ങനെ കറക്കിയെടുത്ത് നടുക്കിലോട്ടാക്കി കൊടുക്കുക, ഇങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മുടെ മിക്സിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. ബേക്ക് ചെയ്യാനായിട്ട് ഒരു ബേക്കിംഗ് ട്രേ എടുക്കുക. ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. നിങ്ങൾക്ക് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചെടുക്കാം കേട്ടോ. ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്ത് എന്നിട്ട് ആ പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഓയിലൊന്ന് അതിൻ്റെ പുറത്തൊന്ന് തേച്ച് കൊടുക്കണം. ഞാനെന്തായാലും ബട്ടർ പേപ്പറൊന്നും വെക്കുന്നില്ല, ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഓയിലെല്ലാം നമ്മൾ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മൈദ തൂവി കൊടുക്കണം. മൈദ നമ്മൾ തൂവി കൊടുത്തതിന് ശേഷം എല്ലായിടത്തും നല്ല സ്പ്രെഡാകുന്ന പോലെ നമ്മളൊന്ന് തട്ടി കൊടുക്കുക.
എല്ലായിടവും ആകണം ഇത്. ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പം ബട്ടർ പേപ്പർ വേണമെന്നില്ല ഇങ്ങനെ ചെയ്യുമ്പം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ നല്ല മൈദയൊക്കെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കേക്ക് ടീനൊക്കെ റെഡിയായി. ഇത് 8 ഇഞ്ചിൻ്റെ കേക്ക് ടീനാട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ബാറ്ററൊക്കെ ഒന്ന് എല്ലാ സൈഡിലോട്ടാകുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് താഴെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പം നല്ല പോലെ ഇതിൻ്റെ അകത്ത് എയർ ബബിൾസൊക്കെ പുറത്തോട്ട് പോകും. ഇനി ഈ കേക്ക് ഞാനിന്ന് ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 250 ഡിഗ്രി സെൽഷ്യസിലാണ് ഈ കേക്ക് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങളടുത്ത് ഓവൻ ഇല്ല എങ്കിൽ ഗ്യാസ് അടുപ്പിൽ ഒരു കട്ടിയുള്ള ഒരു പാത്രം വെക്കുക. അത് അടച്ച് വെച്ച് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിലോട്ട് ഇത് ഇറക്കി വെച്ച് 45 മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിച്ചാൽ കറക്റ്റ് നിങ്ങൾക്ക് ഗ്യാസ് അടുപ്പിൽ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഓവനിലാണ് ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ ഇവിടെ ബേക്കായിട്ടുണ്ട്. അടിപൊളി നല്ല സ്പോഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടൊരു പാത്രം വേണം. ആ പാത്രത്തിലേക്ക് നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്പോഞ്ചൊക്കെ അതിലോട്ട് വെച്ച് കൊടുത്ത് ഇനി ഒരു ഫോർക്ക് വെച്ച് എല്ലായിടും ഒന്ന് നല്ല പോലെ ഒരു ഹോളിട്ട് കൊടുക്കുക. കാരണം നമ്മുടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുന്ന ആ മിക്സ് നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ എളുപ്പം ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ ആക്കി കൊടുക്കുക. ഇനി ഞാനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. പാൽ ചേർത്തു. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് വിപ്പിംഗ് ക്രീമാണ്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി വേണ്ടത് അര കപ്പ് മിൽക്ക് മെയ്ഡാണ്. അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് മൂന്നും കൂടെ എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതെല്ലാം മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്പോഞ്ചിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ കേക്ക് ഇവിടെ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇതെല്ലാം പെട്ടെന്ന് ഇറങ്ങിപ്പൊക്കോളും. ഒരുപാട് താമസമൊന്നുമില്ല. നമ്മളതെല്ലാം ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി അതെല്ലാം കഴിഞ്ഞ് ഇനി ഒരു ബൗളെടുത്തിട്ട് നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. നമുക്കിതിലോട്ടൊരു ക്രീം വേണമല്ലോ മേളിൽ സെറ്റ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇതെല്ലാം ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ബീറ്റാകണ്ട, ഇത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കണ്ട, കുറച്ചൊന്ന് കുഴഞ്ഞു കിടക്കുന്ന രീതിയിൽ വേണം, എന്നാലാണ് കേക്കിന് ടേസ്റ്റ് കൂടുതലുണ്ടാകുക. ഇനി നമുക്ക് നമ്മുടെ സ്പോഞ്ചിലോട്ട് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ക്രീം എടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ക്രീമൊക്കെ സെറ്റായി. ഇനി നമുക്കിതിലേക്ക് സ്ട്രോബെറി വെച്ച് ഒന്ന് അലങ്കരിച്ചെടുക്കാം. ഇത് ഞാൻ ഒന്ന് പുറത്തുനിന്ന് വരുന്നതല്ല സ്ട്രോബെറിയൊക്കെ, അപ്പം നല്ലത് നോക്കിയിട്ട് ഇതിൽ പകുതി ചീത്തയായിരുന്നു കേട്ടോ. അപ്പം നല്ലത് നോക്കിയിട്ട് ഞാൻ ഒരെണ്ണം 2 പീസാക്കിയിട്ട് വെച്ച് കൊടുക്കുവാണ്. ഇനി ഇത് എനിക്ക് ബ്ലൂബെറി കിട്ടിയില്ല, ഞാനിത് കറുത്ത മുന്തിരിങ്ങ അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് തണുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. തണുപ്പിച്ചെടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, കേക്ക് തണുത്തു, ഒരുപാടൊന്നും തണുത്തിട്ടില്ല, ഇത് കട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ കറണ്ട് ഇടയ്ക്ക് പോകുകയും വരികയും ചെയ്യുന്നുണ്ട്, ഭയങ്കര ഡിസ്റ്റർബ് ഉണ്ടായിരുന്നു, എന്തോ വർക്ക് നടക്കുന്നുണ്ടേ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരുപാട് തണുത്തിട്ടില്ല, എന്നാലും ഞാനതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുവാണ് നിങ്ങളെ. കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പീസ് ഇങ്ങോട്ട് എടുക്കാം. കണ്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ, കാണുന്ന പോലല്ല, ഭംഗിയൊന്നും നോക്കണ്ട ആരും, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. ഇനി അത് ചെറിയൊരു പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ മറ്റേ സ്പോഞ്ചിലൊഴിച്ച ആ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് മാറ്റി വെക്കുക. അതിൽ നിന്ന് കുറച്ച് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൽ വേണം ഈ കേക്ക് കഴിക്കണമെങ്കിൽ, എങ്കിലേ ഈ ടേസ്റ്റിൻ്റെ പൂർണ്ണ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ നമ്മുടെ ആ ലൈക്ക് ബട്ടണൂടെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ചേച്ചീനെ. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.